വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ പ്രവർത്തനം ആരംഭിച്ചു. പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി വിവിധ ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. കേരളത്തനിമയിൽ മനം മയക്കും തനി നാടൻ രുചി ഇനി ദോശ ഡൈനിൽ നിന്നും. ചേലക്കരക്കാർക്ക് ഇനി മതിമറന്ന് കഴിക്കാം. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. Dosa dine, Chelakkara. Phone seven five six zero nine zero four double seven four. Acts രജത ജൂബിലിയോടനുബന്ധിച്ച് വടക്കാഞ്ചേരി ബ്രാഞ്ചിന്റെ സൗജന്യ ഡയാലിസിസ് കെയർ ആംബുലൻസ് സർവീസിന്റെ ഉദ്ഘാടനം നടന്നു. തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ I A S ആണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഡയാലിസിസിന് വിധേയരാകുന്ന നിർധന രോഗികൾക്ക് വേണ്ടിയുള്ള സൗജന്യ ഡയാലിസിസ് കെയർ ആംബുലൻസ് സർവീസിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. Xavier Chittilappilly M L A മുഖ്യപ്രഭാഷണം നടത്തി. ആക്ട്സിന്റെ രജത ജൂബിലിയോടനുബന്ധിച്ച് പതിനേഴ് ബ്രാഞ്ചുകളിലൂടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജീവകാരുണ്യ സാമൂഹ്യ പ്രതിബദ്ധത പ്രോഗ്രാമുകളാണ് നടത്തിവരുന്നത്. കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹായത്തോടെ ആക്ട്സ് കെ സി എഫ് സ്വപ്ന സൗധം എന്ന പേരിൽ നിർധനർക്കുള്ള ഭവന നിർമ്മാണം, ഫിസിയോതെറാപ്പി സെന്റർ എന്നീ പദ്ധതികൾക്കും തുടക്കമിട്ടിട്ടുണ്ട്. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ സ്വപ്ന സൗധം ഭവന നിർമ്മാണ പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്ക് ഓഫർ ലെറ്റർ വിതരണം ചെയ്തു. ചടങ്ങിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി അബ്ദുൽ ഖാദറിന് ഭദ്രപദം അവാർഡ് സമർപ്പിച്ചു. മാധ്യമപ്രവർത്തനത്തിന് അവാർഡ് നേടിയ കൗമുദി ലേഖകൻ T D Francis, Shivakumar Pattambi, wushu national ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ച പി എൻ മുഹമ്മദ് സഹൽ, നർത്തകി ആവണി എന്നിവർക്കും ചടങ്ങിൽ അനുമോദനം നൽകി. Councillor P N Vaishakh, ACTS ജില്ലാ vice president C R Valsan, Vadakkanchery branch രക്ഷാധികാരി Ajith Kumar Mallayya, treasurer V Anirudhan, secretary K M Abdul Saleem, joint സെക്രട്ടറിമാരായ സിബിൻ ജോണി, കെ ബി ഷംസുദ്ദീൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു സംസാരിച്ചു.
ഈ പരിപാടിയിൽ ഞാനിപ്പോൾ മൂന്നാമത്തെ വട്ടമാണ് നമ്മുടെ ആംബുലൻസ് വന്ന ഉടനെ അവിടെ വച്ച് അത് സ്വീകരിച്ചത്. എൻ്റെ ഓഫീസിൻ്റെ കൂടി അടുത്താണ് ആക്സിൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. അതേ തുടർന്ന് പിന്നീട് നമ്മൾ ബഹുമാനപ്പെട്ട എം പിയുടെ സാന്നിധ്യത്തിൽ താക്കോൽ കൈമാറി. പ്രവർത്തനം ആരംഭിച്ചപ്പോൾ അതിൻ്റെ ഒരു ആവശ്യകതയും അതിൻ്റെ ഒരു ഗുണവും സലീം പിന്നെ മിക്കവാറും എല്ലാ ദിവസവും ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ തമ്മിൽ, സലീമിൻ്റെ വീടും എൻ്റെ ഓഫീസും തൊട്ടടുത്താന്നുള്ളത് കൊണ്ടും ആക്സിൻ്റെ ഓഫീസ് അടുത്താന്നുള്ളത് കൊണ്ടും പരസ്പരം സംസാരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇതുവരെ നടത്തിയിരുന്ന പ്രവർത്തനങ്ങളെക്കാൾ തികച്ചും മഹനീയമായ, വളരെ വളരെ എന്താ പറയുക, നമ്മൾ നടത്തുന്ന പ്രവർത്തനത്തിനുള്ള ഏറ്റവും ഉയർന്ന ഒരു, നമ്മൾ പറയൂലോ, ചെയ്യുന്ന ജോലിക്ക് ഏറ്റവും ഉയർന്ന അളവിൽ ഗുണം ലഭിക്കുന്ന അല്ലെങ്കിൽ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ആ അളവിൽ പിന്നെ എന്താ പറയുക, സൗകര്യം ലഭിക്കുന്നു, അല്ലെങ്കിൽ വിവരണാതീതമാണ് അത്രേ പറയുള്ളൂ. അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. വിവരണാതീതമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളത് എനിക്ക് വ്യക്തിപരമായി കൂടി അനുഭവമുള്ളത് കൊണ്ട് അത് കൂടുതൽ വിശദീകരിക്കുന്നില്ല. വടക്കാഞ്ചേരി ആശുപത്രിയിലെ ഞാൻ നേരത്തെ വിശദീകരിച്ചിട്ടുള്ളതാണ്, ഡയാലിസിസിൻ്റെ പ്രവർത്തനം കഴിഞ്ഞ രണ്ടര കൊല്ലക്കാലമായി നമുക്ക് നടത്താനായിട്ടുണ്ട്. നേരത്തെ എം എൽ എ എന്ന രീതിയിൽ അതിൻ്റെ പ്രവർത്തനം എങ്ങനെ നടത്താൻ കഴിയും എന്നതിനെക്കുറിച്ച് അവിടെ കെട്ടിടമുണ്ട്, യന്ത്രമുണ്ട്, പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ പണമില്ല. ഒരു വർഷം ഒരു ഷിഫ്റ്റ് വെച്ച് പ്രവർത്തിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ ചെലവനുസരിച്ച് അമ്പത് ലക്ഷം രൂപ വരും. ഈ അമ്പത് ലക്ഷം രൂപയുടെ റവന്യൂ കണ്ടെത്താൻ കഴിയാതെയാണ് ഏകദേശം സൗകര്യങ്ങൾ ഇങ്ങനെ നിന്നിരുന്നത്. എം എൽ എ എന്ന രീതിയിൽ മീറ്റിംഗ് വിളിച്ചു കൂട്ടി, ചെയർമാനെ വിളിച്ചു, എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് നോക്കി. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട് ശമ്പളം കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റില്ല, മരുന്ന് വാങ്ങാനേ പറ്റൂ. അപ്പോൾ എല്ലാ വർഷവും ഇരുപത് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്, പക്ഷെ അത് ഉപയോഗിക്കാൻ കഴിയില്ല. അങ്ങനെ അന്നത്തെ നമ്മുടെ പഞ്ചായത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന എം വി ഗോവിന്ദൻ മാഷ്, ഇപ്പോൾ സി പി എമ്മിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ്, അദ്ദേഹത്തെ നേരിൽ കണ്ട് ഈ പ്രയാസം സംസാരിച്ചു. അങ്ങനെ സംസ്ഥാന കോർഡിനേഷൻ കമ്മിറ്റിക്ക് ഒരു നിർദ്ദേശം ജില്ലാ പഞ്ചായത്തിനെ കൊണ്ട് കൊടുപ്പിച്ചു. അതായത് ഈ ഡയാലിസിസ് പ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന, അതിനുവേണ്ടി നാം വയ്ക്കുന്ന ഡയാലിസിസ് ടെക്നീഷ്യനെയും ക്ലീനർമാർക്കും ഉൾപ്പെടെയുള്ള പിന്നെ ഓണറേറിയമെന്നോ അല്ലെങ്കിൽ ഡെയിലി വേജസോ അത് കൊടുക്കാൻ കൂടി കഴിയത്തക്ക രീതിയിൽ ഈ തുക വിനിയോഗിക്കണം എന്ന രീതിയിലുള്ള ഒരു പ്രത്യേക തീരുമാനം വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയുടെ ഭാഗമായിട്ടാണ് ആദ്യമായിട്ട് എടുക്കുന്നത്.
Right vision news, Vadakkanchery.